Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി തിരൂർ നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. വാഗൺ ട്രാജൽ ടൗൺ ഹാളിൽ നടന്ന സെമിനാർ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലെ വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച സെമിനാർ പങ്കാളിത്തം കൊണ്ടും സമ്പുഷ്ടമായ ചർച്ച കൊണ്ടും ശ്രദ്ധേയമായി. വാഗൺ ട്രാജൽ ടൗൺ ഹാളിൽ നടന്ന സെമിനാർ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മുടെ നമുക്ക് ലഭിക്കേണ്ട പ്ലാൻ ഫണ്ടിന് നമ്മളൊരു പദ്ധതി വെക്കുകയും ആ പദ്ധതിയിൽ ഒട്ടനവധി ഏഹ്, പണം നമ്മൾ ഓരോ മേഖലകൾക്കായിട്ട് മാറ്റിവെക്കുകയും അതാത് സമയങ്ങൾക്ക് നമുക്ക് പദ്ധതി വീതം ലഭിക്കാതെ വരുമ്പോൾ പ്രവർത്തികൾ നിലനിന്ന് നിശ്ചലമായി പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു ലക്ഷത്തിൽ കൂടുതൽ ഫണ്ട് നമുക്ക് ട്രഷറി വഴി മാറാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരുപാട് പ്രയാസങ്ങൾക്കിടയിലൂടെയെങ്കിലും ഓരോ വാർഡുകളിലെയും വർക്കുകൾ, വളരെ ചെറിയ ചെറിയ പ്രയാസം അനുഭവിക്കുന്ന റോഡുകൾ, ഇടവഴികളെല്ലാം റോഡുകളാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ വളരെ മിടുക്കരായ മുപ്പത്തിയാറ് മുപ്പത്തി മുപ്പത്തെട്ട് കൗൺസിലർമാരും അതിനോട് സഹകരിക്കുന്ന ഞങ്ങളുടെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഉള്ളതുകൊണ്ട് തന്നെ ഒരു പരിധി വരെയൊക്കെ ഞങ്ങൾ ഈ ഒരു പ്രതിസന്ധിയിലും ക- പിടി കടന്ന് നിന്ന് പിടിച്ചു പോകുന്നുണ്ട്.
വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ കെ തങ്ങൾ പദ്ധതി വിശദീകരിച്ചു. നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി പുതിയ പുഴയോരപ്പാത, നിലവിലുള്ള റോഡുകളുടെ വികസനം, നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കൽ, ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ, തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാനുള്ള പദ്ധതികൾ, വീട്ടമ്മമാർക്കും യുവജനങ്ങൾക്കും തൊഴിൽ സംരംഭങ്ങൾ, എല്ലാവർക്കും വീടും കുടിവെള്ളവും, എല്ലാ വീടുകളിലും പോഷകത്തോട്ടങ്ങൾ, ഡയാലിസിസ്, ക്യാൻസർ രോഗികൾക്ക് സഹായങ്ങൾ, സ്മാർട്ട് അംഗനവാടികൾ, സ്കൂളുകളിൽ സ്മാർട്ട് ഓഫീസ് തുടങ്ങിയ പുതിയ പദ്ധതി നിർദ്ദേശങ്ങൾ ചർച്ചയിൽ ഉയർന്നു വന്നു. വികസന സെമിനാറിൽ നിന്ന് ലഭിച്ച നല്ല നിർദ്ദേശങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് വാർഷിക പദ്ധതിക്ക് രൂപം നൽകും. കൗൺസിൽ അംഗീകരിച്ച് ജില്ലാ ആസൂത്രണ സമിതിക്ക് സമർപ്പിക്കും. പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതി നിർദ്ദേശങ്ങളാണ് വികസന സെമിനാറിൽ അവതരിപ്പിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിജിത T, Fathima Sajna, K K Salam master, Raziya Shafi, municipal secretary Sini T N, കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, യാസർ പയ്യോളി, V Nandan master, A Gopalakrishnan, A K Saithalavikutty, V Govindankutty, P A Bava, municipal engineer Dhanya എന്നിവർ സംസാരിച്ചു.